ഹായ് ഫ്രണ്ട്സ്, ഇത് Shanghai ബുള്ളറ്റ് ട്രെയിനിന്റെ സ്റ്റേഷനാണ്. നമ്മൾ ബീജിങ്ങിൽ നിന്ന് ബുള്ളറ്റ് ട്രെയിൻ വഴിയാണ് ഷാങ്ഹായിലെത്തിയത്. ഒരു 1300 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ബീജിങ്ങിൽ നിന്ന് Shanghai വരെയുള്ളത്. ഈ ബുള്ളറ്റ് ട്രെയിനിന്റെ ഒരു സ്പീഡെന്ന് പറഞ്ഞാൽ 350 കിലോമീറ്റർ പെർ അവറാണ്. നമ്മൾ ഏകദേശം ഒരു 4:30 9 മണിക്ക് കയറി ഒരു 4.5-5 മണിക്കൂർ എടുത്തു. 4.5 മണിക്കൂറോളം എടുത്തിട്ടാണ് ഇവിടെ ഷാങ്ഹായിലെത്തിയത്. ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മൾ ബീജിങ്ങിൽ നിന്ന് ഷാങ്ഹായിലോട്ട് പോകുന്ന ബുള്ളറ്റ് ട്രെയിനിന്റെ ഇൻസൈഡ് വ്യൂ ആണ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഇതാണ് Shanghai ടവർ കേട്ടോ. ഇതിന് 133 ഫ്ലോറാണുള്ളത്. ചൈനയിലെ ഏറ്റവും ടോപ്പ് ബിൽഡിംഗ് ആണ്. അണ്ടർഗ്രൗണ്ട് തന്നെ 5 ഫ്ലോറുകളുണ്ട് കേട്ടോ. ഇപ്പോൾ ഭയങ്കര മഴയാണ് ഇവിടെ. അത് കാരണം ഈ Shanghai മുഴുവൻ നല്ല ഹൈറ്റുള്ള ഇതുപോലത്തെ ബിൽഡിങ്സ് ആണ്. 2073 ഫീറ്റ് ഹൈറ്റാണ് ഇതിനുള്ളത്. പണ്ടേ മുതൽ Shanghai ഒരു ട്രേഡിംഗ് സെന്റർ ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ യാങ്സെ എന്നുള്ള നദിയുണ്ട്, അവിടെ പോർട്ടുണ്ട്, തുറമുഖമുണ്ട്. അപ്പൊ അതുകൊണ്ടാണത് ട്രേഡിംഗ് സെന്റർ ആയത്. അതുകൊണ്ടാണ് അത് ഇപ്പോഴും വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയത്, ഇങ്ങനെ ഒരു വലിയ ബിസിനസ് സിറ്റി ആയിട്ട് മാറിയത്. ഇവിടെ വലിയ ഹൈറ്റുള്ള സ്കൈ സ്ക്രാപ്പേഴ്സ് എന്നുള്ള നമ്മൾ പറയുന്ന ബിൽഡിങ്സ് ആണ് കേട്ടോ. ഇത് Shanghai സിറ്റിക്ക് അടുത്തുള്ള ഒരു വാട്ടർ ടൗൺ ആണ്. ഇതിന്റെ പേരാണ് സുഹജിയാജാവോ വാട്ടർ ടൗൺ എന്നാണ് പേര്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് പണ്ട് മിങ് ഡൈനാസ്റ്റിയുടെ കാലത്ത്, മിങ് രാജവംശത്തിന്റെ കാലത്ത് നിർമ്മിച്ച ട്രഡീഷണൽ ആയ ബിൽഡിങ്സ് ആണ് ഈ കാണുന്നത്. നമുക്കിപ്പോൾ Shanghai സിറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പോഷായ ബിൽഡിങ്സ് ആണ്. അപ്പൊ ഇപ്പൊ ട്രഡീഷണൽ ആയ ബിൽഡിങ്സ് ആണ്. ഇത് യാങ്സി എന്ന നദിയുടെ തീരത്താണ് ഈ വാട്ടർ ടൗൺ സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാല് അതായത് ഇത് വെനീസ് ഓഫ് ചൈന എന്നറിയപ്പെടുന്ന, അതെന്താന്ന് വെച്ചാല് ഇവിടെ പണ്ട് ട്രേഡിങ്ങിന്റെ ഒരു സെന്റർ ആയിരുന്നു കേട്ടോ. അപ്പൊ ഇപ്പൊ ഇവിടെ മുഴുവൻ ഇതുപോലെ ഷോപ്സ് ആണ് കേട്ടോ. അതുപോലെ പണ്ട് ഇത് ട്രേഡിംഗ് സെന്റർ ആയിരുന്നല്ലോ. അപ്പൊ ഇപ്പൊ പ്യുവർലി ഈ പഴയ ഈ ആർക്കിടെക്ചറിലുള്ള മിങ് ഡൈനാസ്റ്റിയിൽ സ്ഥാപിച്ച ആർക്കിടെക്ചറിലെ ഈ ബിൽഡിങ്സ് എല്ലാം തന്നെ ഷോപ്സുകളാണ്, വ്യത്യസ്ത വ്യത്യസ്ത ഷോപ്സുകളാണ്. ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്.
ഈ ടൗണിനിടയിലെ ചെറിയ ചെറിയ വഴികളും മുഴുവൻ ഷോപ്സാണ് അപ്പുറം ഇപ്പുറം കേട്ടോ. അപ്പൊ നമുക്ക് അന്നത്തെ മിങ്ക് സംസ്കാരത്തിന്റെ ഒരു ബിൽഡിങ്സിന്റെ ആർക്കിടെക്ചറൊക്കെ നമുക്കിത് കാണാൻ പറ്റും. ഇത് തവളയാണ് കേട്ടോ. തവള വെച്ചുണ്ടാക്കിയ ഒരു ഫ്രൈ ആണ് കേട്ടോ. വേറെ ഐറ്റംസ് ആണ് കേട്ടോ. പോർക്ക് ഉണ്ട്, ഫിഷ് ഉണ്ട്, കണ്ട. ഇതൊക്കെ ഈ ചൈനയിലെ ഐറ്റംസ് ആണ് കേട്ടോ. ഇത് സ്നേക്ക് കൊണ്ടുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട് കണ്ടോ. അവര് നമുക്കറിയാലോ, അവര് ചൈനക്കാര് പല പല ജീവികളെ കഴിക്കും എന്നുള്ള കാര്യം. ചൈനയിലെ എല്ലാ ടൂറിസ്റ്റ് സ്പോട്ടിലും ഇങ്ങനെ പെൺകുട്ടികൾ, യുവതികൾ ഇങ്ങനെ ഒരുങ്ങി എല്ലായിടും നിൽക്കും കേട്ടോ. അപ്പൊ അവര് ആൾക്കാര് ടൂറിസ്റ്റുകളും അല്ലാത്തവരും ഒക്കെ ഫോട്ടോ ഒരുമിച്ചെടുക്കും. അതിന് പൈസയൊന്നും വാങ്ങില്ല. അതൊരു ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് കേട്ടോ. ഇത് ഷാങ്ഹായിലെ ഉള്ള ഒരു പഴയ ഒരു ആർക്കിടെക്ചറിലുള്ള ഒരു റെസിഡൻസ് ആയിരുന്നു, പ്രഭുക്കന്മാർ പോലെ. ഇത് കുറേ ഉണ്ട് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പം നല്ല മഴയായത് കാരണം ആൾക്കാരെല്ലാം കൊട പിടിച്ച് നിൽക്കുകയാണ്, ടൂറിസ്റ്റുകൾ. അപ്പോൾ ഇതിപ്പോൾ ഒരു ഗാർഡൻ ആക്കി മാറ്റിയിരിക്കുക കേട്ടോ. എന്നുവെച്ചാൽ ഇതിന് കുറേ നല്ല പ്ലാന്റ്സ്, ഇത് ചെടികളൊക്കെ ഉണ്ട്. അങ്ങനെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തെങ്കിലും മെഡിസിനൽ ഇമ്പോർട്ടൻസ് ഉള്ള ചെടികളുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഗാർഡൻ ആക്കി മാറ്റിയിരിക്കുകയാണ്. ഫ്രണ്ട്സ്, ഈ ചൈനീസ് കണ്ടോ, അവരുടെ ആർക്കിടെക്ചറിലൊക്കെ ഡ്രാഗൺ കാണാം. ഇപ്പൊ ഇതിന്റെ ഏറ്റവും മേളിൽ കണ്ടോ ഡ്രാഗന്റെ ഷേപ്പ്. അങ്ങനെ ഇവിടെ പല ഭാഗത്തും ഡ്രാഗൺ കാണാം. അതായത് ഈ മിങ്ക് രാജവംശം ഇരിക്കുമ്പോൾ ഇവരിങ്ങനെ പ്രകൃതി ശക്തികളെയൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആരാധിച്ചിരുന്നു. അപ്പോൾ ഡ്രാഗൺ ഒരു പവറിന്റെ സിമ്പിളാണ് കേട്ടോ. നമുക്കറിയാം, ആ ചൈനീസ് ജ്യോതിഷം കാര്യങ്ങൾ, ആമ ആയുസിന്റെ അങ്ങനെയൊക്കെയാണ് ഇവർ അല്ല ഇവരതങ്ങനെ കൺസിഡർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് കാണാൻ കണ്ടു, ഈ പഴയ ആർക്കിടെക്ചറിലൊക്കെ ഒത്തിരി ഡ്രാഗണിന്റെ രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, ഇത് ഷാങ്ഹായിലുള്ള മഗ്ലേവ് ട്രെയിനിന്റെ സ്റ്റേഷനാണ് കേട്ടോ. നമ്മളിപ്പോൾ Shanghai വിടുകയാണ്. ഷാങ്ഹായിൽ നിന്ന് ഹോങ്കോങ്ങിൽ പോകാനായിട്ട് Shanghai എയർപോർട്ട് വരെ മഗ്ലേവ് ട്രെയിനിലാണ് പോകുന്നത്. എന്നിട്ട് പിന്നെ Shanghai എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റിലാണ് ഹോങ്കോങ്ങിൽ പോകുന്നത്. അപ്പോൾ ഈ മഗ്ലേവ് ട്രെയിനിനെ കുറിച്ച് പറയാനാണെങ്കിൽ അത് ഭയങ്കര മാഗ്നറ്റിക് ലെവിയേഷനുള്ള ട്രെയിനാണ്. അത് 433 കിലോമീറ്റർ പെർ ഹവറാണ് അതിന്റെ സ്പീഡ്. പക്ഷെ ഇത് റെഡ്യൂസ് ചെയ്തും വേണമെങ്കിൽ പോകാം. അതിന്റെ മാക്സിമം സ്പീഡ് 433 കിലോമീറ്റർ പെർ ഹവറാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിലും സ്പീഡ് എന്ന് പറയാൻ ജപ്പാനിൽ മാഗ്ലേവ് ട്രെയിനുണ്ട്. അത് 600 കിലോമീറ്റർ പെർ ഹവറാണ് അതിന്റെ speed.
She walked through the mist on a Tuesday night. Her heart was heavy, but her eyes were bright. Lost in the sea of her own intent, searching for a way, but the maps were bent. Dreams tangled up like the old oak trees, promises whispering in the southern breeze. She tried to decode every hidden sign.